എന്ന വിഷയത്തിൽ നിന്നും വ്യതിചലിച്ചു പോയതല്ല, അത് തന്നെയാണ് വിഷയം. ഇവർക്കെവിടെയും ആധിപത്യം ഇവർക്ക് മാത്രമാകണം. ഒരു മതനേതാവിന്റെ മാത്രം കാര്യമല്ല ഇത്. ഇത് ഇവരെവിടെ പോയിരുന്നാലും ശരി, ഇവരെ മാത്രം ആളുകൾ ശ്രദ്ധിക്കണം, ഇവരെ മാത്രം എല്ലാവരും മാനിക്കണം, ഇവര് മാത്രമേ എല്ലായിടത്തും പാടുള്ളൂ. ഓൾ ഇൻ ഓൾ ഇവരായിരിക്കണം എല്ലായിടത്തും. അതൊക്കെ നടക്കുന്ന സംഗതിയാണോ കാക്ക? ഇപ്പൊ താണ്ടെ ഇവര് എവിടെയോ ഒരു പൊട്ടിത്തെറി ഉണ്ടെങ്കിലും ഇവരുണ്ടാകത്തില്ല അവിടെ, ഇല്ലേ? നമ്മുടെ എലത്തൂര്, ഏ എറണാകുളം കണ്ണൂർ ഇന്റർസിറ്റി എക്സ്പ്രസ്സിൽ, ആലപ്പുഴ അല്ലെ, ആലപ്പുഴ പിന്നെ ഇന്റർസിറ്റി, ആലപ്പുഴ കണ്ണൂർ ആലപ്പുഴ, അതോ കണ്ണൂർ എറണാകുളമാണെന്ന് എനിക്ക് ഓർമ്മയില്ല. ഇന്റർസിറ്റി എക്സ്പ്രസ്, അതിനകത്ത് പെട്രോൾ ഒഴിച്ച തീ വെച്ചതാരാ? ഷാരൂഖ് സൈഫി. എന്തിനായിരുന്നു? പിടിച്ചോ? ഇല്ല. അവനെ സഹായിച്ചതാരാ? കേരളത്തിലുള്ളവർ. പഹൽഗാം ഭീകരാക്രമണം, ഇരുപത്തിയൊൻപത് പേരെ ലിംഗാഗ്ര ചർമ്മം ഛേദിച്ചിട്ടുണ്ടോ ഇല്ലേ എന്ന് നോക്കിക്കൊന്നു. സഹായിച്ചതാരാ? മലയാളികളടക്കമുള്ള ആളുകളിലേക്കാണ് അതിന്റെ ശ്രദ്ധ വന്നത്. ഇങ്ങനെ എവിടെ ഒരു വിഷയമുണ്ടെങ്കിലും ശരി ഇവരുണ്ടാകും അതിന്റെ മുൻപന്തിയിൽ. ഇന്ന് ഒരു യുവാവ് ഡോക്ടറെ കൊല്ലുമെന്ന് പറഞ്ഞിട്ടാണ് അയാൾ വരുന്നത് തന്നെ, ഒരു ക്യാൻ നിറയെ പെട്രോളുമായിട്ട്. ഏ ക്യാനിൽ പെട്രോളുമായിട്ട് ഇയാൾ വരികയാണ്. അവസരോചിതമായ ഇടപെടൽ കൊണ്ട് മാത്രം ഒരു വലിയ പൊട്ടിത്തെറി ഈ നാട്ടിലില്ലാതെ പോയി. ആ വാർത്ത നിങ്ങൾ കണ്ടിരുന്നോ? എല്ലാവരും ഒന്നും ഇത്തരം വാർത്തകളൊന്നും പുറത്ത് പറയത്തില്ല. ഒരു ഡോക്ടർ മാത്രമല്ല, ഒരു നാട് മുഴുവനും രക്ഷപ്പെട്ട അവസ്ഥയാണ്.
തലശ്ശേരിയിൽ ആശുപത്രിയിൽ ഡോക്ടറെ കൊല്ലുമെന്ന് ഭീഷണി മുഴക്കി യുവാവ്. വളരെ തലശ്ശേരിയിൽ ആശുപത്രിയിൽ ഡോക്ടറെ കൊല്ലുമെന്ന് ഭീഷണി മുഴക്കി യുവാവ്.
തലശ്ശേരി.
വളരെ ബ്രേക്കിംഗ് ആയിട്ടുള്ള ഒരു റിപ്പോർട്ടിലേക്കാണ് പോകുന്നത്. ഡോക്ടറെ വധിക്കാൻ കന്നാസിൽ പെട്രോളുമായി വന്ന യുവാവിനെ അതിസാഹസികമായി കീഴ്പ്പെടുത്തി കെട്ടിയിരിക്കുകയാണ്. ദൃശ്യങ്ങൾ കർമാനൂസിന്. ആദ്യം യുവാവിനെ കീഴ്പ്പെടുത്തി കെട്ടിയിട്ടിരിക്കുന്ന ദൃശ്യങ്ങളിലേക്ക്.
നിനക്കെല്ലാം അറിയാം, സെമീറിനെല്ലാം അറിയാം, ഡോക്ടർക്കെല്ലാം അറിയാം, സെമീറിനറിയാം. ഞാൻ ഇവിടെ തന്നെ ചെയ്യും, ഇനിയും ചെയ്യും. മോനെ പിടിച്ച് പോയിട്ട് നോക്കി ഞാൻ തിരിച്ചു വരും, തിരിച്ച് ഞാൻ പിന്നെ ചെയ്യും, പിന്നെ പിടിക്കട്ടെ. ഞാൻ ഇനി ഇനി തിരിച്ചു വരുന്ന ഞാൻ ഇങ്ങനെയല്ല, രണ്ട് ഡോക്ടർ കൊന്നിട്ടല്ല നോക്കിക്കോ. ഈ വേണുഗോപാലിനെ ശരിക്കും കൊന്നിട്ടില്ല. ഇത് കെട്ടിയിട്ടാ നിങ്ങൾ എത്ര കാലം കെട്ടിട്ടു, എത്ര കാലം കെട്ടിട്ടു, എത്ര കാലം എത്ര കാലം അഞ്ച് പേർക്ക് നോക്കാൻ ആരെങ്കിലും ആർക്കെങ്കിലും വരാം എന്റെ കൂടെ ദിവസം ഇല്ലല്ല നടക്കുന്നതല്ല. ഞാൻ കൊല്ലും, ഞാൻ കൊല്ലു, ഞാൻ ഡോക്ടറെ കൊല്ലും. ഈ വേണുഗോപാൽ എന്റെ മോനെ തയക്കണോ, എന്റെ മോനെ തയക്കണോ, ഡോക്ടറെ എന്റെ മോനെ തയക്കണം, എന്റെ മോനെ കൊന്ന ഇല്ല. ഞാൻ ഒരു വിട്ടുവീഴ്ചയും തരില്ല. എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല. എന്റെ തലയിൽ കേറൂല, കേറൂല, എന്റെ തലയിൽ കേറൂല, കേറൂല, എന്റെ തലയിൽ കേറൂല. എന്ത് പറഞ്ഞാലും കേറൂല. എന്റെ മോനെ കൊന്നവനെ മോൻ പറയുന്നത് കബർ പത്ത് പോകുന്ന മോൻ പറയുന്നത് ഇപ്പൊ ആ രണ്ട് ഡോക്ടറെ ഇങ്ങോട്ട് അയക്കുന്നു, ആ രണ്ട് ഡോക്ടറെ ഇങ്ങോട്ട് അയക്കുന്നതാണ്. ഞാൻ അയച്ചിരിക്കും, ഞാൻ അയച്ചിരിക്കും. ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഞാൻ പറഞ്ഞു, പോലീസ്
കന്നാസിൽ പെട്രോളുമായി ഡോക്ടർക്കെതിരെ വധഭീഷണി മുഴക്കുകയായിരുന്നു യുവാവ്. കഴിഞ്ഞ ദിവസം തലശ്ശേരിയിലെ മിഷൻ ആശുപത്രി കോമ്പൗണ്ടിലാണ് നാടകീയ രംഗം അരങ്ങേറിയത്. പോലീസ് സഹായമില്ലാതെയും പോലീസ് എത്തുന്നതിന് മുന്നേ തന്നെ നാട്ടുകാരും ആശുപത്രി ജീവനക്കാരും യുവാവിനെ കീഴടക്കി കെട്ടിയിടുകയായിരുന്നു. ആശുപത്രി ജീവനക്കാരും ആളുകളും ചേർന്നാണ് യുവാവിനെ കീഴടക്കിയത്. യുവാവിനെ അതിക്രൂരമായി മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്ത്. തന്റെ മകന്റെ മരണത്തിന് കാരണമായ ഡോക്ടറെ കൊല്ലും എന്ന ഭീഷണി മുഴക്കിയാണ് യുവാവിന്റെ ഭീഷണി. തന്റെ മകൻ പോയ സ്ഥലത്ത് ഡോക്ടറെ പറഞ്ഞയക്കുമെന്നും ഇനിയും താൻ മടങ്ങി വരുമെന്നും പറഞ്ഞാണ് യുവാവ് മടങ്ങിയത്. തന്റെ നവജാത ശിശു മരിക്കാൻ കാരണം ഡോക്ടറുടെ അനാസ്ഥ എന്ന് കാണിച്ച് യുവാവ് പോലീസിൽ പരാതി നൽകിയിരുന്നു. പരാതിയെ തുടർന്ന് ഖബറടക്കിയ മൃതദേഹം പോലീസിന്റെ നേതൃത്വത്തിൽ പുറത്തെടുത്ത പോസ്റ്റ്മോർട്ടവും നടത്തി. സംഭവത്തിൽ പ്രമുഖ ഡോക്ടറുടെ അനാസ്ഥ ചൂണ്ടിക്കാട്ടി യുവാവ് വാർത്താ സമ്മേളനം ഉൾപ്പെടെ നടത്തിയിരുന്നു. യുവാവും ഭാര്യയും ആശുപത്രിയിൽ നിന്ന് പോകാതെ ദിവസങ്ങളോളമാണ് പ്രതിഷേധിച്ചത്. ആശുപത്രികൾ കേന്ദ്രീകരിച്ച് ഡോക്ടർമാർക്കെതിരെ വിമർശനം വരാറുണ്ട് എങ്കിലും വധശ്രമങ്ങൾ നടക്കുന്നതാണ്. മുൻപും കേരളത്തിൽ ഡോക്ടർമാരെ ഇത്തരത്തിൽ വധിക്കുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്തിരുന്നു. രാജ്യത്തിന്റെ പല ഭാഗത്തും ആശുപത്രികളിൽ ജീവനക്കാരെ കൊലപ്പെടുത്തിയ വാർത്തകൾ
പ്രശ്നം വന്നതാ. അപ്പോ ഒരു ഇവരുടെ ഇവരുടെ നവജാത ശിശു മരിച്ചു, അതാ ഡോക്ടർ കാരണമാണെന്നും അയാളെയും ഞാൻ എൻ്റെ കുഞ്ഞു പോയിടത്തേക്ക് പോ കൊണ്ടുവിടും എന്ന് പറഞ്ഞിട്ടാണ് ഈ യുവാവ് ക്യാനിൽ പെട്രോളുമായിട്ട് ആശുപത്രിയിലേക്ക് ഇരച്ചു കയറുന്നത്. ഓക്കെ, ആ ഭാഗം ഒന്നും കൂടി കേൾക്കാം.
അനാസ്ഥ ചൂണ്ടിക്കാട്ടി യുവാവ് വാർത്താ സമ്മേളനം ഉൾപ്പെടെ നടത്തിയിരുന്നു. യുവാവും ഭാര്യയും ആശുപത്രിയിൽ നിന്ന് പോകാതെ ദിവസങ്ങളോളമാണ് പ്രതിഷേധിച്ചത്. ആശുപത്രികൾ കേന്ദ്രീകരിച്ച് ഡോക്ടർമാർക്കെതിരെ വിമർശനം വരാറുണ്ട് എങ്കിലും വധശ്രമങ്ങൾ നടക്കുന്നതാണ്. മുൻപും കേരളത്തിൽ ഡോക്ടർമാരെ ഇത്തരത്തിൽ വധിക്കുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്തിരുന്നു. രാജ്യത്തിന്റെ പല ഭാഗത്തും ആശുപത്രികളിൽ ജീവനക്കാരെ കൊലപ്പെടുത്തിയ വാർത്തകൾ സജീവമാണ്. മാത്രമല്ല, ബംഗാളിൽ മാസങ്ങളോളം ഇത്തരത്തിൽ ഡോക്ടറെ വധിച്ചത് സമരങ്ങൾക്കും കാരണമായിരുന്നു. കേരളത്തിലെ കൊട്ടാരക്കരയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പത്തിനാണ് ഡോക്ടർ വന്ദനാദാസിന്റെ കൊലപാതകം നടന്നത്. പോലീസ് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച പ്രതി ആശുപത്രി ഡ്യൂട്ടിക്കിടെ വന്ന് കുത്തിക്കൊലപ്പെടുത്തുകയായിരുന്നു. കൊല്ലം പൂയപ്പള്ളി സ്വദേശിയും സ്കൂൾ അധ്യാപകനുമായ നാൽപ്പത്തിരണ്ടുകാരനാണ് കൊലപാതകി. കൊലപാതകം കേരളത്തിലെ ആരോഗ്യ പ്രവർത്തകർക്കിടയിൽ രോഷത്തിന് കാരണമായിരുന്നു. വന്ദനാദാസ് കൊല്ലത്തെ S C C institute of medical സയൻസിൽ പഠിച്ച ഇരുപത്തിമൂന്നുകാരിയായ മെഡിക്കൽ ഡോക്ടറായിരുന്നു. ഇന്റേൺഷിപ്പ് പരിശീലനത്തിന്റെ ഭാഗമായി കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ജോലി ചെയ്യുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് പത്തിന് പുലർച്ചെ നാല് മുപ്പതിന് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ഒരു കുറ്റവാളിയെ പോലീസ് വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുവന്നു. അപ്പർ പ്രൈമറി സ്കൂൾ അധ്യാപകനായ സന്ദീപിനെ പോലീസ് പിടികൂടി വൈദ്യപരിശോധനയ്ക്കായി ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. അടുത്ത ബന്ധു ഉൾപ്പെടെ രണ്ടുപേരാണ് ആശുപത്രിയിൽ എത്തിയത്. ആശുപത്രിയിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരനെയും ആശുപത്രിയിലെ ഡ്രസ്സിംഗ് റൂമിലിരുന്ന മറ്റൊരാളെയും സന്ദീപ് ആക്രമിക്കാൻ തുടങ്ങി. ഇത് കണ്ട് ഡോക്ടർ വന്ദന ഒഴികെ ചുറ്റുമുള്ളവരെല്ലാം ഓടി രക്ഷപ്പെട്ടു. തുടർന്ന് സന്ദീപ് ഡ്രസ്സിംഗ് റൂമിൽ നിന്ന് കത്രികയെടുത്ത് ഡോക്ടർ വന്ദനയെ ഒന്നിലധികം തവണ കുത്തുകയായിരുന്നു. തുടർന്ന് ഡോക്ടർ മരിച്ചു. പോലീസ്
ഇങ്ങനെ ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നും തുറന്നു പറയാൻ അധികം ആളുകളും തയ്യാറാകാറില്ല. ഈ ഭീകരർ ഈ നാടിനെ കത്തിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഇപ്പൊ ഷാരൂഖ് സൈഫിയുടെ കാര്യമായിരുന്നാലും ഒരു ഡൊമിനിക് മാർട്ടിൻ ഉണ്ടായിരുന്നു കളമശ്ശേരിയിൽ. അഞ്ച് സ്ഥലത്താണ് അവൻ സ്ഫോടനം പ്ലാൻ ചെയ്തത്. പിന്നീടാവാണ് അവൻ സാക്കിർ നായിക്കിന്റെ ശിഷ്യനാണ് എന്ന് പിന്നീട് തിരിച്ചറിയുന്നു. ഇങ്ങനെ ഈ നാടിനെ കുട്ടിച്ചോറാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇവർ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. ഇവര് വീടുകളിൽ പ്രസവിച്ച് എത്രയോ ആളുകൾ മരിക്കുന്നു. ഇവർക്ക് പരാതിയുണ്ടോ? ഉണ്ടോ? ഇപ്പോ അക്യുപങ്ചർ എന്ന് പറഞ്ഞ് ഭാര്യമാരെ മുത്തലാഖ് ചൊല്ലാൻ പറ്റാത്തത് കൊണ്ട് വീട്ടിലിട്ട് കൊല്ലുന്ന പുതിയ സമ്പ്രദായം ഇവർ ആവിഷ്കരിച്ചിട്ടുണ്ട്. എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഇവർക്ക്? ഇവരാരെങ്കിലും എവിടെയെങ്കിലും പരാതി പറയുന്നുണ്ടോ? എന്നിട്ട് വീട്ടിൽ പ്രസവിച്ചു, എന്റെ കുട്ടിക്ക് ജനന സർട്ടിഫിക്കറ്റ് നൽകുന്നില്ല എന്ന് പറഞ്ഞ് ആശുപത്രി വരാന്തയിൽ ധർണ ഇരുന്ന ആളുകളെയൊന്നും നമ്മളാരും മറന്നിട്ടില്ലല്ലോ. ഇവർ ഈ നാട് കുട്ടിച്ചോറാക്കാൻ ഇറങ്ങി തിരിച്ചവരാണ്. ഇവർ എവിടെ ഭൂരിപക്ഷമാകുന്നോ അവിടെയെല്ലാം ഇതല്ല, ഇതിൻ്റെ അപ്പുറം അനുഭവങ്ങൾ ഉണ്ടാകും. എത്രയെത്ര അനുഭവങ്ങൾ ഉണ്ടായിരുന്നാലും ശരി, പഠിക്കാത്ത ആളുകൾ വീണ്ടും മതേതരത്വം ചമഞ്ഞ് ഇവരുമായി സൗഹാർദ്ദത്തിലാകുകയും ചെയ്യും. സംശയമൊന്നുമില്ല. ഇവരെക്കുറിച്ച് പറയാൻ ആളുകൾക്ക് പേടി. പറഞ്ഞു കഴിഞ്ഞാൽ പി സി ജോർജിനായിരുന്നാലും പാലാ ബിഷപ്പിനായിരുന്നാലും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വെള്ളാപ്പള്ളിക്കാണെങ്കിലും ഇവരൊക്കെ ഒരുപാട് ഒരുപാട് ഭീകരന്മാരായി, മതവിദ്വേഷം പറയുന്ന ആളുകളായി, വർഗീയവാദികളായിട്ടൊക്കെ മതതീവ്രവാദികൾ അങ്ങോട്ട് മാറ്റി ഒരു മൂലയ്ക്ക് കൊണ്ടുവന്നിരുത്തുക. പക്ഷേ ഇവരുമായിട്ട് സൗഹൃദം നല്ലത് തന്നെയാണ്. റെനി പറയുന്നത് പോലെ അറ്റം പോകാതെ നോക്കിക്കോ, പിണങ്ങിയാൽ തലയുടെ അറ്റം പോകാതെയും നോക്കിക്കോ. എല്ലാവരും ഈ കാറ്റഗറി ആണ് എന്നൊന്നും ആരും പറയുന്നില്ല. പക്ഷേ ഈ കാറ്റഗറിക്കാരെ ഒന്ന് സൂക്ഷിക്കണമെന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഇവരുടെ മത